അച്ഛനും അമ്മയ്ക്കും കുഞ്ഞിനും ഇനി ഒരേ ദിവസം പിറന്നാൾ ആഘോഷിക്കാം. ഇത് വളരെ അപൂർവമായൊരു സംഗതിയാണ്. നടി ദുർഗാകൃഷ്ണയുടെയും ഭർത്താവ് അർജുന്റെയും പിറന്നാൾ ഒരേ ദിവസമാണ്. ഇതേ ദിവസം തന്നെയാണ് ഇവർക്കിടയിലേക്ക് ആദ്യ കൺമണിയും എത്തിയത്. ഇന്നാണ് ദുർഗാകൃഷ്ണ അമ്മയായത്. പെൺകുഞ്ഞ് പിറന്ന സന്തോഷം താരം പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഡെലിവറി റൂമിൽ തന്നെ പിറന്നാളും ആഘോഷിക്കുകയാണ് കുടുംബസമേതം ഈ താരങ്ങൾ. കുഞ്ഞിനൊപ്പം കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന ചിത്രങ്ങളാണ് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. ഇവരുടെ കുടുംബത്തിന്റെ പുതിയ സന്തോഷം ഏറ്റെടുക്കുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകളും. താരത്തിന്റെ പൊങ്കാല ചടങ്ങുകളുടെയും മറ്റും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഭർത്താവ് അർജുനൊപ്പമുള്ള ചിത്രങ്ങളിൽ മിക്ക ചടങ്ങുകളിലും താരം പരമ്പരാഗത രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. അതിനാൽ തന്നെ അത്തരം ഫോട്ടോഷൂട്ടുകളെല്ലാം വളരെയധികം രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് വളരെ സന്തോഷത്തോടെയാണ് ഈ ചടങ്ങുകളെല്ലാം നടത്തിയത്. കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് താൻ അമ്മയാകാൻ പോകുന്നുവെന്ന സന്തോഷ വാർത്ത ദുർഗാകൃഷ്ണ പങ്കുവയ്ക്കുന്നത്.